പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നലെ തിരുവനന്തപുരം ജില്ലയിൽ നടന്ന അതിദാരുണമായ മരണം എല്ലാവരും വാർത്താമാധ്യമങ്ങളിലൂടെ അറിഞ്ഞവരും പലരും പ്രതികരിച്ചവരുമൊക്കെയാണ്. എന്നാൽ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടിയുള്ള ഒരു ചെറിയ കാര്യമുണ്ട്. കാരണം നമ്മുടെയൊക്കെ വേസ്റ്റുകൾ നമ്മൾ എവിടെയൊക്കെയാണ് നിക്ഷേപിക്കുന്നത് എന്ന് നാം ഒന്ന് വളരെ ഗൗരവമായി ചിന്തിക്കണം. കാരണം ഇന്നലെ ആ പ്രിയപ്പെട്ട സഹോദരൻ അവിടെ വൃത്തിയാക്കുന്നതിന് വേണ്ടി മാലിന്യം ഇങ്ങനെ കുന്നുകൂടി കിടക്കാണ്. മനുഷ്യ വിസർജ്യമടക്കം, അതുപോലെ തന്നെ അറവ് മാലിന്യങ്ങളടക്കം. പടച്ചവന് വല്ലാത്ത ദുർഗന്ധമെന്നാണ് ആ ഭാഗത്തുകൂടെ നടന്നു പോയവർ പോലും പ്രതികരിക്കുന്നത്. അപ്പോൾ ആ തരത്തിലേക്ക് ആ തോടിനെ ആക്കി മാറ്റിയതാര്? നമ്മൾ സർക്കാരിനെ കുറ്റപ്പെടുത്തും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൈചാരും. പക്ഷേ നമ്മൾ ചിന്തിക്കണം, ഓരോരുത്തരുമല്ലേ, നമ്മൾ ഓരോരുത്തരുമല്ലേ, ഓരോ വ്യക്തികളുമല്ലേ അവിടെ കൊണ്ടുപോയിട്ട് ഓരോ മാലിന്യങ്ങളും തള്ളുന്നത്. നമ്മളിത് അവിടുത്തെ കാര്യം മാത്രമല്ല നാം എടുത്ത് നോക്കേണ്ടത്. ഇന്നോരോ റോഡുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ പാതിരാത്രികളിൽ വല്ലാത്ത വിഷമം തോന്നുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. കാരണം ഓരോ റോഡുകളിൽ അറവ് മാലിന്യങ്ങൾ കൊണ്ട് തള്ളുകയാണ് മെയിൻ റോട്ടിൽ. ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഈ അറവ് മാലിന്യങ്ങൾ ഭക്ഷിക്കുന്നതിന് വേണ്ടി ഒരു പട്ടികളും അതുപോലെ തന്നെ നായകൾ, പന്നികളൊക്കെ ഇങ്ങനെ വരികയാണ്. അങ്ങനെ വാഹനാപകടം പറ്റുന്ന എത്രയോ എത്രയോ പേരാണ് ഉണ്ടാകുന്നത്. മാലിന്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോ സ്ഥലത്തും കുന്നുകൂട്ടിയിടുകയാണ്. ആർക്കും അതിനൊരു നിയന്ത്രണമില്ലാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ്. നമ്മളിവിടെ നിയമങ്ങളെയോ സർക്കാരിനെയോ ഒന്നുമല്ല നമ്മളിവിടെ കുറ്റം പറയേണ്ടത്. അവനവൻ സ്വയമായിട്ട് നിയന്ത്രിച്ചാൽ മാറാവുന്നതേ ഉള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കുകയെ, നമ്മളാരും സ്വയമായിട്ട് നമുക്ക് വെറും മടിയാണ്. കാരണം ഇതിനുള്ള സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങളിൽ കൊണ്ടുപോയി ഇടേണ്ടതിനു പകരം നമ്മൾ ജനങ്ങൾ സഞ്ചരിക്കുന്ന റോഡുകളിൽ അല്ലെങ്കിൽ തോടുകളിൽ അല്ലെങ്കിൽ ആളുകൾ കാണാത്ത ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോയി ഇത് നിക്ഷേപിക്കുമ്പോൾ ഇതുപോലത്തെ ഒരുപാട് അവസ്ഥകളുണ്ടാകും. ഒരു ജോയ് മരണപ്പെട്ടപ്പോഴാണ് എല്ലാവരും ഒന്ന് ഉണരുന്നതെങ്കിൽ ഒരു 10-12 ദിവസം കഴിയുമ്പോൾ ഈ കെട്ടും ഈ കോശങ്ങളൊക്കെ തീരും. പ്രിയപ്പെട്ടവരെ, വീണ്ടും പഴയ പടിയിലേക്ക് പോകും. നമ്മുടെ കേരളത്തിൻ്റെ ഒരു പൊതുബോധം അങ്ങനെ തന്നെയാണ്. എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിയുമ്പോൾ പിന്നെ ഭയങ്കര ആ ഊഹി എന്നൊക്കെ നിലവിളിച്ചും എല്ലാം പിന്നെ നിയമങ്ങളൊക്കെ പെട്ടെന്ന് ഉണർന്ന് അതിനുവേണ്ടി എല്ലാം ഒരു മാസം വരെ ഭയങ്കര അതിനു വേണ്ടിയുള്ള നടപടിയായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും പഴയതിലേക്ക് പഴയതിലേക്ക് തന്നെ പോകുന്നതാണ്. അതാണെന്ന് നമ്മൾ കണ്ടു എല്ലാ ദിവസവും എല്ലാ കാര്യങ്ങൾക്കും കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ വളരെയേറെ ഗൗരവമായൊരു വിഷയം കൂടെയാണ്. കാരണം ഇത് മനുഷ്യൻ്റെ നിലനിൽപ്പിന് തന്നെ അപകടം വരുത്തുന്ന കാര്യങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, ആ ജോയ് എന്ന സഹോദരനെ എല്ലാവരും കൂടെയാണ് അവിടേക്ക് വലിച്ചെറിഞ്ഞത് എന്ന് നാം മനസ്സിലാക്കണം. അദ്ദേഹം അവിടേക്ക് പെട്ടുപോയപ്പോൾ ഇവിടെ നാം ചിന്തിക്കേണ്ടിയുള്ള കാര്യം, അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി എല്ലാവരും ഒരുമയോട് ചേർന്ന് നിന്ന ആ രംഗം കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. കാരണം ആരും അറച്ചു പോകുന്ന മാലിന്യ വെള്ളത്തിലേക്ക് അവിടെ അതിനകത്ത് ഇറങ്ങിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും അതുപോലെ ക്യൂബ സംഘങ്ങളൊക്കെ പറഞ്ഞത് മനുഷ്യ വിസർജ്യം പോലും കൊണ്ട് അതിനകത്തേക്ക് ഇട്ടിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് നടന്നു പോകാൻ കഴിയാത്ത വിധം അസഹനീയമായ ദുർഗന്ധവും വല്ലാത്തൊരവസ്ഥയാണ്. എന്നിട്ടും അതിൻ്റെ ഇടയിലൂടെ ഒരു മനുഷ്യജീവൻ്റെ തുടുപ്പിന് നീന്തിത്തുടിച്ച ആ മനുഷ്യജന്മങ്ങളെ ഒരിക്കലും നമുക്കൊരിക്കലും വിസ്മരിക്കാൻ കഴിയില്ല. അവിസ്മരണീയമായ രംഗങ്ങളാണ് എൻ്റെ പ്രിയപ്പെട്ടവർ അവിടെ ഇന്നലെ കാഴ്ചവെച്ചത്. കാരണം സ്വന്തം ജീവനും സ്വന്തം ജീവിതവുമൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് മറ്റൊരു മനുഷ്യ ജീവനെ ഒന്ന് കരയ്ക്കെത്തിക്കുന്നതിന് വേണ്ടി പെടാപാടുപെട്ട ആ സംഘങ്ങളെ വല്ലാതെ അഭിനന്ദിക്കുന്നതാണ്. അതോടൊപ്പം എൻ്റെ പ്രിയപ്പെട്ട നിയമങ്ങൾ കയ്യിലെടുക്കുന്നതൊക്കെ എൻ്റെ ഗവൺമെൻറ്റിനോട് പറയാനുള്ളത്, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങൾ ഏതാനും ഒരു മാസത്തേക്ക് വേണ്ടിയല്ല എൻ്റെ പ്രിയപ്പെട്ടവരെ നടപ്പിലാക്കേണ്ടത്. എന്നും നിങ്ങൾ മറ്റുള്ള സ്ഥലങ്ങൾ, ഇനിയിപ്പം ആ ഒരു സ്ഥലവും ആ ഒരു തോടും ആ ഒരു പരിസരവും മാത്രം ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് കാര്യമില്ല. കേരളം മുഴുവനും നിങ്ങൾ പരിശോധിച്ച് നോക്കണം. ഇതേ രീതിയിൽ ഇതിനപ്പുറം മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്ന എത്രയോ സ്ഥലങ്ങളുണ്ട്. ഇതിപ്പോൾ ആ സഹോദരൻ്റെ മരണവാർത്ത കുറച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാവരും ഏറ്റെടുത്തു. എന്നാൽ ഇതുപോലെ ആരും അറിയാതെ മരണപ്പെട്ടു പോകുന്ന, മരണമടഞ്ഞു പോകുന്ന ഒരുപാട് മനുഷ്യ ജന്മങ്ങൾ മറുഭാഗത്തുണ്ട്. ഉണ്ടായിക്കൂടാതില്ല, ഉണ്ടാകും. എല്ലാ ദിവസവും ചിലപ്പം എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ രീതിയിൽ പല രീതിയിലുള്ള മരണങ്ങൾ നമുക്ക് ഈ രീതിയിൽ കാണാൻ കഴിയുന്നതാണ്. പക്ഷെ അതൊന്നും ഒരു വാർത്തയാകാത്തത് കൊണ്ട് നാലുപേരറിയാതെ പോകുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ വീട്ടിലെ മാലിന്യങ്ങൾ, നമ്മുടെ വീട്ടിലെ വേസ്റ്റുകൾ ഇതുപോലെ നടു റോട്ടിൽ കൊണ്ടുപോയിടുന്നൊരവസ്ഥ അത് വല്ലാത്തൊരു മോശമായ പ്രവണതയാണ്. നമുക്ക് നമ്മുടേതായ രീതിയിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ നിയമ സംവിധാനങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്, അതനുസരിച്ച് മുന്നോട്ട് പോവുക. കാരണം ഇനിയും എൻ്റെ പ്രിയപ്പെട്ടവരെ ഇതുപോലെ ജോയിമാർ ഉണ്ടാകരുത്, ഇനിയും ഇതുപോലത്തെ മരണങ്ങൾ സംഭവിക്കരുത്. നമുക്കറിയാം ആ കുടുംബത്തിൻ്റെ ദയനീയമായ അവസ്ഥ. ഇന്നലെ അദ്ദേഹത്തിൻ്റെ ആ മൃതശരീരം വീട്ടിലേക്ക് കൊണ്ടുവച്ചപ്പോൾ പൊട്ടിക്കരഞ്ഞു പോയ ബന്ധുമിത്രാദികൾ, അവർക്കൊക്കെ ഇനി ആരാണ് സഹോദരങ്ങളെ ഒരു പകരം കൊടുക്കുന്നത്? ആരാണ് മകനെ കൊടുക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കുക. ഇല്ല, നമുക്ക് കുറച്ച് പാരിതോഷികം കൊടുത്തെന്നും പറഞ്ഞ് ഒരു മനുഷ്യന് പകരമൊന്നും ഒരൊറ്റ പൈസയും എത്തുകയില്ല പ്രിയപ്പെട്ടവരെ. അതാണ് മനുഷ്യ ജീവനും വല്ലാത്ത വിലയാണ് ഓരോ ജീവനുമുള്ളത്. നമ്മൾ കാരണമായിട്ടുണ്ടാകാൻ പാടില്ല എന്നത് വളരെയേറെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടിയുള്ള പരമപ്രധാനമായ കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ വീട്ടിൻ്റെ മാലിന്യങ്ങൾ, വേസ്റ്റുകൾ അത് എവിടെയാണോ നിക്ഷേപിക്കേണ്ടത് അവിടെ മാത്രം നിക്ഷേപിക്കുക. നാളെ ഒരു നല്ല ഒരു തലമുറയെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് കഴിയണം. അതിന് സാധിക്കട്ടെ എന്ന് വല്ലാതെ പ്രത്യാശിക്കുന്നു.